ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോണി ആ ഒരു കാര്യം കല്യാണി അറിയിക്കുകയാണ്. പോലീസ് പറഞ്ഞു എന്തായാലും അർജുനെ ആള് മാറി വെട്ടിയതാണ്, അയാളെ ഉദ്ദേശിച്ചല്ല വെട്ടിയത് ഗുണ്ടകൾ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ കല്യാണിക്ക് ആ ഒരു സത്യം ആ സമയത്ത് മനസ്സിലാവുകയാണ്. ആൽബിയെ ഉദ്ദേശിച്ച് ആള് മാറിയിട്ടാണ് അർജുനനെ വെട്ടിയത് എന്നുള്ള കാര്യം. അങ്ങനെ വേഗം തന്നെ കല്യാണി പോലീസിനെ നേരിൽ ചെന്ന് കണ്ട് ഈ ഒരു സത്യം അറിയിക്കുകയാണ്. ആൽബി ധരിച്ചിരുന്ന ഡ്രസ്സും അതുപോലെ തന്നെ അർജുൻ ധരിച്ചിരുന്ന ഡ്രസ്സിന്റെ ഒക്കെ കളറ് ഒന്നും ഒരുപോലെ തന്നെയായിരുന്നു. അതുകൊണ്ടായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയത്. ആൽബിയെയാണ് ഉന്നം വെച്ചിട്ടുള്ളത്. എന്തായാലും ആൽബിക്ക് ഇവിടെ എവിടെയും ശത്രുക്കളൊന്നും തന്നെയില്ല. കാരണം അമേരിക്കയിൽ താമസിക്കുന്ന ആൽബിക്ക് ഇവിടെ ശത്രുക്കൾ വരാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ സോണിയുടെയും ആൽബിയുടെയും കല്യാണം മുടക്കാൻ വേണ്ടി സോണിയോട് വൈരാഗ്യമുള്ള ആരോ ആണിത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. എനിക്ക് രണ്ടാളെയാണ് സംശയം. ഒന്ന് എന്റെ സഹോദരൻ എന്ന് പറയുന്ന വിക്രത്തിനെ. പക്ഷേ അവന്റെ വിചാരം ആൽബിയും സോണിയും തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അവനെ എനിക്ക് അത്ര അധികം സംശയം തോന്നുന്നില്ല. പിന്നീടുള്ളത് കിരണേട്ടന്റെ അങ്കിൾ എന്ന് പറയുന്ന രാഹുലാണ്. അയാളെ എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് കല്യാണി പോലീസിനെ അറിയിക്കുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പുറകിൽ ആരാണെന്നുള്ള സത്യം ഞങ്ങൾ കണ്ടെത്തിക്കൊള്ളാമെന്ന് പോലീസ് വാക്കു കൊടുക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഗുണ്ടകളെ രാഹുലിനെ വിളിച്ചിട്ട് പണം ആവശ്യപ്പെടുന്നുണ്ട് ആ കുറ്റകൃത്യം ചെയ്തതിന് വേണ്ടിയിട്ട്. അപ്പോൾ രാഹുൽ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞ ആളെയല്ലല്ലോ വെട്ടി പരിക്കേൽപ്പിച്ചത്, അയാൾ ഇപ്പോഴും ജീവനോടെ എന്റെ മുന്നിൽ കൂടി ഇപ്പൊ തന്നെ പോയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആവശ്യപ്പെട്ട പണം രാഹുൽ കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ഇതിനിടയിലാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിലാവുകയാണ് ആ ഗുണ്ടകള്. അതേ സമയത്ത് രാഹുലിന്റെ പേര് അവർ ഉറപ്പിച്ച് പറയുന്നുണ്ട്. ഞങ്ങളെ കൊണ്ട് ചെയ്യിച്ചത് രാഹുൽ എന്ന് പറയുന്ന ആളാണ് എന്ന് സത്യം വെളിപ്പെടുത്തുകയാണ്. ഒരു പക്ഷേ രാഹുൽ ആ പണം ഗുണ്ടകൾക്ക് നൽകിയിരുന്നെങ്കിൽ രാഹുലിന്റെ പേര് അവർ മറച്ചു വെച്ചേനെ. പക്ഷേ അങ്ങനെ ചെയ്യാതിരുന്നത് കൊണ്ട് തന്നെ രാഹുലിന്റെ പേര് എന്തായാലും ഞങ്ങൾ കുടുങ്ങിയ നിലയ്ക്ക് അയാളെയും കൊടുക്കണമെന്ന് ഉറപ്പിച്ച് തീരുമാനിക്കുകയാണ് ഗുണ്ടകള്. അങ്ങനെ രാഹുൽ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്യുന്നുണ്ട്. Okay friends, bye, thank.